രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മുതൽ ജൂലൈ ഇരുപത് വരെ ഏഴ് അമ്മമാരും ഒൻപത് കുഞ്ഞുങ്ങളുമാണ് ഗാർഹിക അതിക്രമത്തെ തുടർന്ന് kerala ത്തിൽ ആത്മഹത്യ ചെയ്തത്. വളരെ ദയനീയമായ അവസ്ഥ. ഇന്നും അതുപോലെ തന്നെ രാവിലെ ഒരു വാർത്ത കേൾക്കുന്നത് ഷാർജയിൽ അതുല്ല്യ എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതായിട്ടാണ്. ഷാർജയിൽ തന്നെ വിപഞ്ചിക സ്വന്തം ഒന്നര വയസ്സുള്ള കുഞ്ഞുമായി, വൈഭവിയുമായി ആത്മഹത്യ ചെയ്ത് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. നമ്മൾ ഇന്ന് കേരളം നേരിടുന്ന വളരെ സുപ്രധാനമായ ഒരു പ്രശ്നമായി ഈ ഗാർഹിക അതിക്രമം മാറിയിട്ടുണ്ട്. സ്ത്രീപക്ഷ നവകേരളം എന്ന നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി വളരെ ക്രിയാത്മകമായ രചനാത്മകമായ പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോൾ അതിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ട്, വെല്ലുവിളി ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ യുവതികൾ വീടുകൾക്കകത്ത് നടക്കുന്ന കഠിനമായ അതിക്രമങ്ങൾ സഹിക്കാനാകാതെ, നേരിടാനാകാതെ, പ്രതിരോധിക്കാനാകാതെ സ്വയം മരണം വരിക്കുന്ന കാഴ്ച ഒരിക്കലും പ്രബുദ്ധ kerala ത്തിന് അഭിമാനകരമല്ല. ഇതിൽ നിരവധിയായ കാരണങ്ങളുണ്ട്. ഈ ഓരോ കേസും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഓരോ കേസിലും വളരെ പൊതുവായിട്ടുള്ള നിരവധി ഘടകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏറ്റുമാനൂരിൽ ഷൈനി രണ്ട് പെൺമക്കളുമായി തീവണ്ടിക്ക് തലവെച്ചാണ് മരിച്ചത്. ജിസ്‌മോൾ ഒരു അഭിഭാഷകയായിരുന്നു, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, നിയമത്തിൽ ഗവേഷണം നടത്താൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളുമായി പുഴയിൽ ചാടിയാണ് മരിച്ചത്. പുഴയിൽ ചാടുന്നതിന് മുൻപ് വിഷം കഴിച്ചും കൈത്തണ്ട മുറിച്ചും മരിക്കാൻ ശ്രമിച്ചു. കരുനാഗപ്പള്ളിയിലെ താര രണ്ട് കുഞ്ഞുങ്ങളുമായി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. ആലപ്പുഴയിലെ പ്രിയ പത്താം ക്ലാസ്സുകാരിയായ മകളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തു. വിപഞ്ചിക ഇപ്പോൾ നമ്മൾ കണ്ടു, കൊല്ലത്ത് ഷാർജയിലാണ് ആ വിപഞ്ചിക ഒന്നേകാൽ ഒന്നര വയസ്സുള്ള മോ മകളുമായിട്ടാണ്. ഇവരെല്ലാവരുടെയും കേസ് നമ്മൾ നോക്കിയാൽ ഇനി ഇതറിയാതെ പോകുന്ന, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ധാരാളം കേസുകളുണ്ടാകാം. കണ്ണൂരിൽ ഇന്ന് റീമ എന്ന ഒരു യുവതി ഒരു മൂന്ന് വയസ്സുള്ള മകനെയും കൊണ്ടാണ് പുഴയിൽ ചാടി മരിച്ചത്. റീമ ഒഴികെ ബാക്കി എല്ലാ അമ്മമാരും പെൺകുഞ്ഞുങ്ങളുമായിട്ടാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ വീടുകൾ ഇവർക്ക് എന്തുകൊണ്ട് അഭയമാകുന്നില്ല? എന്തുകൊണ്ടാണ് കുടുംബം ഇത്തരത്തിൽ ഹിംസയുടേതായി മാറുന്നത്? ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പെൺകുട്ടികൾക്ക് ഇത് എന്തുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല? പലപ്പോഴും ഈ നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും കാണാൻ കഴിയുന്നത് ആ പെൺകുട്ടിയെയും ആ പെൺകുട്ടിയുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്തുന്ന ചില ആഖ്യാനങ്ങൾ കാണാറുണ്ട്. പക്ഷെ ഇതിൻ്റെ പിന്നിൽ നിരവധി ഘടകങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോഴും പെൺകുട്ടികൾ കൽ വിവാഹമെന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് സ്ത്രീധനവും സ്വർണവുമാണ് എന്നുള്ളതാണ്. വിപഞ്ചികയുടെ വീട്ടിൽ ഞങ്ങൾ പോയതാണ്. വിപഞ്ചികയുടെ അമ്മ ഒറ്റയ്ക്കാണ് മക്കളെ വളർത്തിയത്. അമ്മയുടെ അനിയത്തി ഒറ്റയ്ക്കാണ് മകളെ വളർത്തിയത്. ഇവരൊക്കെ തന്നെ ഒരിഞ്ച് ഭൂമിയോ ഒരു വീടോ ഇല്ലാത്തവരാണ്. ഇങ്ങനെയുള്ള ഈ അമ്മമാർ വളരെ ബുദ്ധിമുട്ടി ഈ മക്കളെ വിവാഹം കഴിച്ച് അയച്ചു കഴിയുമ്പോൾ അവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുവാനോ അവരെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരുവാനോ ഈ പെൺകുട്ടികൾക്ക് കഴിയുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ വളരെയേറെ ദയനീയമായ സ്വന്തം കുടുംബത്തിലേക്ക് തനിക്ക് വേണ്ടി ഇത്രയേറെ ത്യാഗം ചെയ്ത, തനിക്ക് വേണ്ടി ഇത്രയേറെ അധ്വാനിച്ച തൻ്റെ അച്ഛനമ്മമാരെ വേദനിപ്പിച്ചുകൊണ്ട് ഇനിയും തിരിച്ച് ആ കുടുംബത്തിലേക്കില്ല എന്നൊരു ചിന്തയാണ് ഇവർക്കൊക്കെ ഉള്ളത്. ഇന്ന് അതുല്യയുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. അച്ഛനമ്മമാർ ആ അതുല്യയോട് മടങ്ങി വരാൻ നിരവധി തവണ അപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അവൾ അതിന് തയ്യാറായില്ല. അപ്പോൾ ഇവിടെ എല്ലാം അടിസ്ഥാനമായി കാണുന്നത് വിവാഹത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പണമായി മാറുകയും സ്ത്രീധനമായി മാറുകയും ചെയ്യുന്നു എന്നത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമായി നാം കാണേണ്ടതായിട്ടുണ്ട്. സ്ത്രീധനത്തിനെതിരെ നിയമം നിലവിലുണ്ട്. ഇപ്പോൾ സ്ത്രീധനം കൊടുക്കുന്നത് ഒരു തെറ്റല്ല അല്ലെങ്കിൽ കുറ്റമല്ല അതേ ആക്കിക്കൊണ്ട് നിയമം ഭേദഗതി ചെയ്യാൻ ആലോചിക്കുന്നു എന്ന് കണ്ടു. കാരണം ഇപ്പോഴത്തെ നിയമപ്രകാരം സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്ത്രീധനം വാങ്ങുന്നവരും ആ പഴുതിൽ രക്ഷപ്പെടുകയാണ്. കാരണം സ്ത്രീധനം കൊടുത്തവർ പിന്നീടത് ഒരു കേസിലേക്ക് പോകാനൊന്നും അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇവിടെ നാം കണ്ടുവരുന്നത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം കുടുംബത്തിലെ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരിക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ഗാർഹിക അതിക്രമ പ്രതിരോധ സമിതി എന്ന ഒരു സമിതി രൂപീകരിച്ചു. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല. കാരണം ഇതൊരു വലിയ ഒരു പ്രശ്നം, വളരെ സങ്കീർണമായ പ്രശ്നമാണ്. കുടുംബങ്ങൾക്കകത്തുണ്ടാകേണ്ട ജനാധിപത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ചകളും സംവാദങ്ങളും ഒട്ടും തന്നെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ന് നമ്മുടെ നിലവിലുള്ള നിയമ സംവിധാനത്തിൻ്റെ കൂടിയാണ്. Kerala ത്തിൽ എല്ലാ ജില്ലയിലും പ്രൊട്ടക്ഷൻ ഓഫീസർമാരുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറാണുള്ളത്. ആ പ്രൊട്ടക്ഷൻ ഓഫീസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസിലേക്കോ അല്ലെങ്കിൽ പരാതി കൊടുക്കുന്നതിനോ നിയമ വഴികൾ തേടുന്നതിനോ ഒക്കെ സ്ത്രീകൾക്ക് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദീർഘകാലം ഈ കേസ് തീരാതെ നിൽക്കുന്നതും നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ പഴുതുകളും ഒക്കെ തന്നെ പലപ്പോഴും സ്ത്രീക്ക് എതിരായി വരുന്നു എന്നതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം. പലപ്പോഴും ജിസ്മോൾ, അഭിഭാഷകയായ ജിസ്മോൾ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം നിയമം അറിയാം, നിയമ സംവിധാനത്തെക്കുറിച്ചറിയാം, പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരുന്ന ആളാണ്, പല സ്ത്രീകൾക്കും നിയമോപദേശം ഒരുപക്ഷെ കൊടുത്തിട്ടുള്ള ആളായിരിക്കാം. പക്ഷേ ഇന്ന് നിലവിലുള്ള നിയമ സംവിധാനം എത്രമാത്രം സ്ത്രീപക്ഷമാണ് എന്ന് അവർക്ക് തന്നെ സംശയമുണ്ടായിരിക്കുന്നിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മുടെ സംവിധാനങ്ങൾ ഇപ്പോൾ സ്ത്രീപക്ഷമായിട്ടുള്ള സ്ത്രീകൾക്ക് നീതി ലഭി ലഭിക്കുന്നതിനായിട്ടുള്ള നിരവധി സംവിധാനങ്ങൾ സർക്കാർ തലത്തിലുണ്ട്. ജാഗ്രതാ സമിതികളുണ്ട്, വനിതാ കമ്മീഷനുണ്ട്, സ്നേഹിതയുണ്ട്, പോലീസിൽ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള നോഡൽ ഓഫീസറുണ്ട്. ഇങ്ങനെ സ്നേഹിത പോലെയുള്ള കുടുംബശ്രീയുടെ സംവിധാനങ്ങളിലേക്ക് ആയിരക്കണക്കിന് കോളുകളാണ് വരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ആയിരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഉള്ള എണ്ണം വെച്ച് നോക്കുമ്പോൾ ഈ സംവിധാനം പോലും അപര്യാപ്തമാകുന്നു എന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സമൂഹം ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമായി ഏറ്റെടുക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് എന്നും എന്ന പോലെ നമ്മളുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് സമൂഹം ഒട്ടാകെ തന്നെ പോലീസും നിയമവും സർക്കാർ സംവിധാനങ്ങളും സന്നദ്ധ സംഘടനകളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും എല്ലാവരും തന്നെ ഈ പ്രശ്നത്തെ ഗൗരവമായി കണക്ക് എടുത്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള യുവതികളുടെ, നമ്മുടെ പെൺമക്കളുടെ ജീവഹാനി എന്നത് അല്ലെങ്കിൽ അവരുടെ ജീവിതം ദുരിതമാകുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കേണ്ടി വരുന്നു. ഇതിപ്പോൾ മരണത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് പലപ്പോഴും സമൂഹം അവരെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്. പത്തും പതിനഞ്ചും പതിനേഴും വർഷം കടുത്ത ശാരീരികവും മാനസികവുമായ അതിക്രമങ്ങൾ നേരിട്ട നിരവധി സ്ത്രീകൾ നമ്മുടെ ഇടയിലുണ്ട്. ഒരുപക്ഷെ ഇരുപത് വർഷത്തോളം ഇതെല്ലാം സഹിച്ചതിന് ശേഷം മക്കൾ ഒരു പത്തോ പതിനഞ്ചോ പതിനാറോ വയസ്സായി കഴിയുമ്പോഴാണ് പലരും വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ സന്നദ്ധരാകുന്നത്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ശാരീരിക അതിക്രമം വിദ്യാസമ്പന്നരായ മധ്യവർഗത്തിൽപ്പെട്ട സ്വന്തമായി തൊഴിലുള്ള സ്ത്രീകൾ പോലും ഇത് സഹിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് കുറച്ച് സങ്കീർണമായ പ്രശ്നമാണ്. അത് പെട്ടെന്ന് നമുക്ക് ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയില്ല.
ഈ അതിക്രമങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുക എന്നത് അവരെ വളരെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു കുലസ്ത്രീ സങ്കല്പം അവർക്ക് പ്രതിരോധിക്കാൻ തടസ്സമായി വരുന്നുണ്ട്. അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ, ദാമ്പത്യത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ, വളരെ വിഷലിപ്തമായൊരു ബന്ധം വേണ്ട എന്ന് വെക്കാൻ ഉള്ള തൻ്റേടമോ അതിനുള്ള ഒരു ആർജവമോ അത്തരമൊരു നിലപാടെടുക്കുവാനോ ഈ സ്ത്രീകൾക്ക് കഴിയാത്ത തരത്തിലുള്ള അനുശീലനമാണ് ഇവർക്കിപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇവരെല്ലാവരും തന്നെ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ലിസ്റ്റിൽപ്പെട്ട എല്ലാവരും തന്നെ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. എം ബി എ വിപഞ്ചിക എം ബി എ കഴിഞ്ഞിട്ട് അവിടെ ഒരു എച്ച് ആർ മാനേജറായിട്ട് ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ തൊഴിലും വിദ്യാഭ്യാസവും മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, നമ്മുടെ മറ്റു തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള അവരുടെ പരിശീലനങ്ങൾ, അനുശീലനങ്ങൾ എല്ലാം തന്നെ ഇന്നും ഈ കുലസ്ത്രീ സങ്കല്പത്തിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഉള്ള തൻ്റേടം, അതിനുള്ള ആർജവം അവർക്കുണ്ടാക്കി കൊടുക്കുക എന്നത് സമൂഹത്തിൻ്റെ മുഴുവനുമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണെന്നാണ് നമ്മളെ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം കുടുംബത്തിനകത്തെ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സങ്കല്പം ഇന്നും അത് നമുക്ക് ഏറ്റെടുക്കാൻ എന്താണ് വൈമുഖ്യം എന്നുള്ളതാണ്. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലുള്ള ബന്ധം നമുക്കറിയാം. ഇന്ന് സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുന്നത് ആ ഒരു ദ്വന്ദ്വത്തിൽ മാത്രമല്ല, ട്രാൻസ് വിഭാഗങ്ങളുണ്ട്, അവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. സ്ത്രീകളേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ അതിക്രമങ്ങൾ നേരിടുകയും ആത്മഹത്യകളിലേക്ക് പോവുകയും ചെയ്യുന്ന ട്രാൻസ് സഹോദരിമാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ കുടുംബത്തിനകത്ത് ഇതെല്ലാം സ്വാഭാവികവൽക്കരണം എന്നത് നടക്കുന്നു. നമുക്കറിയാം, ഈ കേസുകളിലൊക്കെ തന്നെ ഈ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ പറയുന്നുണ്ട്, അവർ തുറന്നു തന്നെയാണ് പറയുന്നത്, ഞാൻ നാൽപ്പത് പവൻ കൊടുത്തു, അൻപത് പവൻ കൊടുത്തു, കാറ് കൊടുത്തു, എന്നിട്ടും ഇത് സംഭവിച്ചു എന്നാണ്. അപ്പോൾ ഈ സ്ത്രീധനവും ആഭരണങ്ങളും മറ്റു തരത്തിലുള്ള ആർഭാട വിവാഹവും ഒക്കെ ഒരു സ്വാഭാവികവൽക്കരണം ഇന്ന് നടക്കുന്നുണ്ട്. അതെല്ലാം വളരെ സ്വാഭാവികമാണ് എന്ന തരത്തിലാണ്. അത് എതിർക്കപ്പെടേണ്ടതോ അതൊരു കുറ്റമാണെന്നോ അല്ലെങ്കിൽ അതൊരു കുറ്റകൃത്യമാണെന്നോ മനസ്സിലാക്കാതെ നമ്മുടെ മധ്യവർഗ സമൂഹങ്ങൾ വളരെ വേഗത്തിൽ തന്നെ അതിലേക്ക് വീണു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. പല സമുദായങ്ങളും ഇതിൽ മതം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ആലപ്പുഴയാണ് ഏയ്‌ഞ്ചൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവൾ കന്യാസ്ത്രീയാകാൻ പോയി, മടങ്ങി വന്നു, ഒരു വിവാഹം കഴിച്ചു. അതും സന്തോഷകരമായിരുന്നില്ല. മടങ്ങി വന്ന ഏഞ്ചലിനെ അച്ഛനും അമ്മയും ചേർന്ന് കൊലപ്പെടുത്തി എന്നതാണ് പത്രങ്ങളിൽ വരുന്ന വാർത്ത.
അവൾ രാത്രികളിൽ പുറത്തു പോകുന്നു, അവൾ സ്വതന്ത്രമായി സഞ്ചരിക്കുന്നു, അവൾ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നതുപോലും ഒരു വലിയ കുറ്റകൃത്യമായി kerala ത്തിൽ വരുന്നു. ഒരുപക്ഷെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം. പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിൽ അടിസ്ഥാനപരമായിട്ട് ഒരു സമീപനത്തിൻ്റെയും വീക്ഷണത്തിൻ്റെയും പ്രശ്നമാണ്. ഇപ്പോഴും സ്ത്രീകളെക്കുറിച്ചുള്ള വളരെ പരമ്പരാഗതമായ യാഥാസ്ഥിതികമായ കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുകയും ആ ഒരു കാഴ്ചപ്പാടിൻ്റെ പുറത്ത് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാകുന്നു. വിവാഹമോചനങ്ങൾ പോലും ഇന്നും ഒരു കുറ്റകൃത്യമായി കാണുന്ന കുടുംബങ്ങളാണ് എന്നാണ് ഏഞ്ചലിൻ്റെയൊക്കെ ജീവിതം നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കിയാൽ നമുക്കറിയാം, kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് കണ്ണൂരിലാണ് റിയയുടെ മരണമുണ്ടായിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ഏതാണ്ട് എല്ലാ ജില്ലകളിലും നമ്മൾ നോക്കിയാൽ ഇത്തരം സംഭവങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്നു. വിസ്മയയും ഉത്രയും നമ്മൾക്ക് മറക്കാറായിട്ടില്ല. ഈ അടുത്ത കാലത്തായി നിരന്തരം ഇത് വർദ്ധിച്ചു വരുന്നത് നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി കാണുകയും ഇതിന് സമൂഹത്തിൻ്റെ ആകെ പിന്തുണ നൽകിക്കൊണ്ട് ഈ പെൺകുട്ടികളെ ആത്മഹത്യയല്ല പരിഹാരമെന്നും ഇതിൽ നിങ്ങളെ സഹായിക്കാൻ നിരവധിയായ സംവിധാനങ്ങളുണ്ട് എന്നും ഗാർഹിക അതിക്രമ നിരോധന നിയമം രണ്ടായിരത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. ആ നിയമപ്രകാരം അവർക്ക് പോലീസിൽ പോലും പോകേണ്ടതായിട്ടില്ല. ഈ പ്രൊട്ടക്ഷൻ ഓഫീസർ തന്നെ സ്ത്രീകളെ സഹായിക്കുകയും പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിക്കൊണ്ട് അതിക്രമകാരിയായിട്ടുള്ള പുരുഷനെ വീട്ടിനകത്തേക്ക് കടത്താതെ പുറത്തു നിർത്തുന്നതിനും ഒക്കെയുള്ള നിയമ സംവിധാനമുണ്ട്. ഗാർഹിക അതിക്രമ നിയമത്തിൽ ശാരീരിക അതിക്രമം ഉണ്ട്, മാനസിക അതിക്രമമുണ്ട്, സാമ്പത്തിക അതിക്രമമുണ്ട്, ലൈംഗിക അതിക്രമമുണ്ട്. ഇതൊന്നും പക്ഷേ ഈ നിയമമെല്ലാം ഏട്ടിലെ പശു പോലെ നിലനിൽക്കുന്നു എന്നതാണ്. ഈ നിയമമൊന്നും പ്രയോജനപ്പെടുത്തത്തക്ക വിധത്തിൽ നമ്മുടെ പെൺകുട്ടികൾ ഉയർന്നു വരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നിയമമുണ്ട്, നിയമ സംവിധാനമുണ്ട്, സർക്കാരിൻ്റേതായ പിന്തുണാ സംവിധാനമുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും പെൺകുട്ടികൾ ആത്മഹത്യയിലേക്ക് പോകുന്നു എന്നത് വളരെ വളരെ ദയനീയമായ അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു സാമൂഹ്യ പ്രശ്നമായി ഏറ്റെടുക്കേണ്ട ഒന്നാണ്. ജനാധിപത്യ സംവിധാനത്തിൽ കേരളം ഏതാണ്ട് വലിയൊരു വിഷനോട് കൂടിയിട്ട് വരുന്ന ഇരുപത്തിയഞ്ച് വർഷത്തിനകം ഏറ്റവും ആധുനികമായ പരിഷ്കൃതമായ ഒരു സംസ്ഥാനമായി കേരളം മാറണമെന്നൊരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ സർക്കാരാണ്. ഇവിടെ നമ്മുടെ പെൺകുട്ടികൾ, നമ്മുടെ സ്ത്രീകൾ അതിനൊത്തുയരുകയും അതുപോലെ തന്നെ പുരുഷന്മാരും, അതും കൂടി പറയാതിരിക്കാൻ കഴിയില്ല. പലപ്പോഴും നമ്മൾ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ യുവാക്കൾക്കിടയിലേക്ക് ഇതെങ്ങനെയാണ് ഈ ആശയം നമുക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയുക എന്നതും ചിന്തിക്കേണ്ട വിഷയമാണ്. ഹിംസ എന്നത് ഒരു വിവേകമുള്ള പുരുഷന് ചേർന്നതല്ല എന്നതും ഹിംസ എന്നത് പുരുഷത്വമല്ല എന്നും ഉള്ള ബാലപാഠം ഇന്ന് ഇനിയും സ്കൂളുകളിലും നമ്മുടെ കോളേജുകളിലും നമ്മുടെ യുവാക്കൾക്കിടയിലും പ്രചരിപ്പിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അല്ല എന്ന ഒരു ധാരണ നമുക്കുണ്ടായിരുന്നു. കാരണം നമ്മുടെ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് മറ്റ് പല സംസ്ഥാനങ്ങളുമായി വെച്ച് നോക്കുമ്പോൾ എല്ലാ മാനദണ്ഡങ്ങൾ പ്രകാരവും നമ്മൾ വളരെ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ കാണിക്കുന്നത് അങ്ങനെയല്ല. തീർച്ചയായിട്ടും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഇടയിൽ ഇത് സംബന്ധിച്ച പ്രചരണങ്ങളും അവബോധ പ്രവർത്തനങ്ങളും നടത്തുകയും ഇത് മുഖ്യധാര സാമൂഹ്യ പ്രശ് പ്രസ്ഥാനങ്ങൾ ഇതൊരു പ്രശ്നമായി തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് വളരെ പ്രധാനമാണ്. ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു പ്രശ്നമായി ഇത് മാറിയിരിക്കുന്നു.